ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് വട്ടവടയിലാണ്. ഇത് വട്ടവടയിൽ കാണുന്ന കാഴ്ച ഇങ്ങനെയാട്ടോ, അടിപൊളി. ഇവിടെ നമുക്ക് സ്ട്രോബെറി കാണാം, അതുപോലെ തന്നെ പലതരത്തിലുള്ള കൃഷികൾ കാണാം കേട്ടോ. പിന്നെ ഇവിടെ കാബേജ് ഉണ്ട്, കാബേജിൻ്റെ കൃഷിയുണ്ട്. പിന്നെ മറ്റ് പല കൃഷികളും ഇവിടെ ഉണ്ട്. ഇവിടെ പയറിൻ്റെ കൃഷിയുണ്ട്, ഗ്രീൻ ബീൻസ് ആണ് ഈ സൈഡിൽ കൂടെ ഒക്കെ നട്ടു വെച്ചേക്കുന്നത്. പിന്നെ ഇവിടെ നമുക്കിവിടെ സൺഫ്ലവറൊക്കെ നല്ല രസമാണ് കാണാൻ. സൺഫ്ലവർ ഇവിടെ സൺഫ്ലവർ കൃഷിയായിട്ട് വെച്ചേക്കുന്നില്ല, മറ്റ് കീടങ്ങളൊക്കെ വരാതിരിക്കാൻ വേണ്ടി വെച്ചേക്കുന്നതാണ് ഈ സൺഫ്ലവർ. എനിക്ക് ഇഷ്ടപ്പെടുന്നുണ്ട് ഇവിടുത്തെ ആ മലനിരകൾ കേട്ടോ, എന്നാ രസമെന്ന് അറിയോ? ഇവിടുന്നുള്ള വ്യൂ കാണാൻ ഭയങ്കര രസമാണ്, അടിപൊളി വ്യൂ കേട്ടോ. മുകളിൽ നിന്നുള്ള വ്യൂസ് നല്ല നല്ല വ്യൂ ആണ്. ആ ഒരു ഹില്ലൊക്കെ നിൽക്കുന്നതാണ് നല്ല രസമുണ്ട്. ഇവിടെ ഇപ്പോൾ സ്ട്രോബെറിയുടെ സീസണാണ്, മാർച്ചിലാണ് സ്ട്രോബെറി സീസൺ വരിക. ഇപ്പോൾ സ്ട്രോബെറിയൊക്കെ കിട്ടണമെങ്കിൽ മാർച്ചിലാണെങ്കിൽ ചീപ്പായിട്ട് കിട്ടും. ഇപ്പോൾ ഇവിടെ സ്ട്രോബെറി അങ്ങനെ കിട്ടില്ല. പിന്നെ ഇവിടെ പേരയ്ക്ക ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഇപ്പുറത്ത് കാണുന്നതാണ് പേരയ്ക്കയൊക്കെ, പേരയ്ക്ക വിൽക്കുന്നുണ്ട്, അതുപോലെ കാബേജൊക്കെ വിൽക്കുന്നുണ്ട്. പക്ഷേ സ്ട്രോബെറി അങ്ങനെ വിൽക്കാനില്ല. പക്ഷേ സ്ട്രോബെറിയുടെ ഈ പറഞ്ഞ പോലെ എന്താ പറയുക, വൈന്, അതുപോലെ ജാമൊക്കെ വിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ ഞങ്ങളുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, നിങ്ങൾക്ക് എങ്ങനത്തെ വീഡിയോ ആണ് ഇഷ്ടം എന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. ഇങ്ങനത്തെ വീഡിയോ ഒക്കെ ഇഷ്ടമാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. Okay, bye bye. Next video കാണാം കേട്ടോ.